Praise Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് വളരെ സ്നേഹാദരവോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ചില നല്ല ചിന്തകളുമായി ഈ പ്രഭാതത്തിൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ദൈവം നമ്മളെ സഹായിക്കുന്നതിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു വചനം വായിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കപടരഹിതമായ വിശ്വാസത്തിൻ്റെ അനന്തരഫലമായി ആത്മീക ജീവിതത്തിലുണ്ടാകേണ്ട സൽഫലങ്ങളെക്കുറിച്ച് യേശു കർത്താവ് പഠിപ്പിക്കുന്നു. ജീവിതമില്ലാതെ കർത്താവിനെ സ്തുതിച്ചു പുകഴ്ത്തി പ്രീതി പിടിച്ചു പറ്റാം എന്ന് ചിന്തിക്കുന്ന വിശ്വാസികളും അങ്ങനെ പഠിപ്പിക്കുന്ന നേതാക്കളും ഇക്കാലത്ത് പെരുകുമ്പോൾ യേശു കർത്താവ് അതിനെ തള്ളിക്കളയുന്നത് ശ്രദ്ധയോടെ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ളവരെ കള്ളപ്രവാചകരെന്നും ആടുകളുടെ വേഷം ധരിച്ച് കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെന്നുമാണ് യേശു വിശേഷിപ്പിക്കുന്നത്. വിശ്വാസ സമൂഹം അനുദിന ജീവിതത്തിലൂടെ സമൂഹത്തിലേക്ക് പകരുന്ന മൂല്യങ്ങളിലൂടെയും ശീലങ്ങളിലൂടെയുമാണ് അവരുടെ വിശ്വാസത്തിന്റെ മാറ്റുരയ്ക്കപ്പെടുന്നത്. നല്ല ഫലം നല്ല ഇടങ്ങളിൽ നിന്നാണ്. നല്ല ഫലം നല്ല വൃക്ഷങ്ങളിൽ നിന്നും ദോഷകരമായ അനുഭവമാകാത്ത വൃക്ഷങ്ങളിൽ നിന്നും ഉണ്ടാകുന്നു എന്ന് പ്രസംഗിക്കുന്ന യേശു മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞിലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കാറില്ല എന്ന് കൂട്ടിച്ചേർക്കുന്നു. ദൈവാഭിമുഖമായി ജീവിക്കുന്ന സുമനസ്സുകളിൽ നിന്നും മാത്രമേ സൽഗുണങ്ങളും തനിമയും സമൂഹത്തിന് കരഗതമാവുകയുള്ളൂ എന്നർത്ഥം. പുറമേ ഭക്തി ഭാവിച്ച് നടക്കുന്നവരിൽ നിന്നും ലഭിക്കുന്നത് അന്ധകാര സമാനമായ ദുർഫലങ്ങളായിരിക്കും. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ, യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 5-ാം വാക്യത്തിലാണ് ആ സൂചന നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നു എങ്കിലും, 7-ാം വാക്യത്തിലും അത് നമ്മൾ തുടർന്ന് വായിക്കുന്നു, എൻ്റെ സ്നേഹത്തിൽ നിങ്ങൾ വസിക്കുന്നു എങ്കിലും, 9-ാം വാക്യത്തിൽ അങ്ങനെയും പറയുന്നു, നിങ്ങൾക്ക് വളരെ ഫലം കായ്ക്കുന്നതിന് സാധിക്കുമെന്നാണ് യേശു പറയുന്നത്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചും ഇരിക്കുന്നു എന്ന് യോഹന്നാൻ 15:16 പറയുന്ന ആ വാക്യത്തോട് ചേർത്ത് കർത്താവിൻ്റെ വാക്കുകൾ കാലികമായി നാം ഉൾക്കൊള്ളണം. നല്ല പ്രവൃത്തി ദൈവീകതയിൽ നിന്നുമാണ്. തന്നെ കർത്താവേ കർത്താവേ എന്ന് പറയുന്നവർ ഏവനുമല്ല, സ്വർഗസ്ഥനായ തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ദൈവികതയുള്ളവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ ഇടമുള്ളൂ എന്ന് യേശു കർത്താവ് പ്രഖ്യാപിക്കുന്നു.
വിശ്വാസം പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു. യാക്കോബ് 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമുക്കത് വായിക്കാൻ കഴിയും. കാപട്യം നിറഞ്ഞ വിശ്വാസം ദുരന്തമായിരിക്കും സൃഷ്ടിക്കുന്നത്. ആന്തരിക സൗഖ്യവും മനോഗണവും ഇല്ലാത്ത വർത്തമാന രീതികളെയും അതിൻ്റെ വക്താക്കളെയും യേശു അതിനിശിതമായി വിമർശിക്കുന്നു. ഒരു വ്യക്തിയുടെ ആന്തരിക ആളത്വവും മനോഭാവവും അവന്റെ പുറമേയുള്ള പ്രവൃത്തിയെ വെളിവാക്കുന്നു എന്ന് യേശു പറയുന്നു. സ്നേഹസ്പർശമില്ലാതെ പേരിനും പെരുമയ്ക്കുമായി ചിലതൊക്കെ ചെയ്തു കൂട്ടിയെന്ന വിജയസ്മിതവുമായി എത്തുന്നവരെ ശാസിച്ചുകൊണ്ട് യേശു അരുളി ചെയ്യുന്നത്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീനെന്നത്രേ. ശാപവിമുക്തി പ്രഘോഷണങ്ങളുടെയും അത്ഭുത വിടുതൽ ഘോഷയാത്രകളുടെയും വേലിയേറ്റമുണ്ടായിരിക്കുന്ന സമകാലീന പശ്ചാത്തലത്തിൽ യേശുവിൻ്റെ വാക്കുകളെ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. വിശ്വാസ സമൂഹത്തിന്റെ നല്ല പ്രവൃത്തികളാൽ സ്വർഗസ്ഥനായ പിതാവ് മഹിമപ്പെടുവാൻ നമുക്കൊരുങ്ങാം. നമ്മളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ഫലവും നല്ല പ്രവൃത്തിയും വിശ്വാസത്തിന്റെ അനന്തര ഫലമെന്നറിഞ്ഞ് ദൈവസന്നിധിയിൽ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയാൽ വർദ്ധിച്ചു വരുവാൻ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല വചനങ്ങൾക്കായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ ആത്മാവിനെ ഉണർത്തി ഒരു പുതിയ ഉന്മേഷം ഞങ്ങളിൽ പകർന്നു തന്നതോർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേക്ക് വേണ്ടി അധികം ശോഭിപ്പാൻ, അധികം പ്രയോജനപ്പെടുവാൻ ഈ പകൽക്കാലം അടിയങ്ങളെ പൊന്നുകരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ നന്മകൾക്കും നല്ല ദാനങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.